സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട ഒരു യൂട്യൂബറാണ് ദിയ കൃഷ്ണയും ഫാമിലിയും. ദിയ കൃഷ്ണയുടെ പ്രഗ്നൻസി വിവരങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ദിയയുടെ ആരാധകർ. കുഞ്ഞതിഥിയെ സ്വീകരിക്കാൻ റെഡിയായിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം കൃഷ്ണകുമാറിന്റെ മകളായ ദിയ സോഷ്യൽ മീഡിയയിൽ കൂടി ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ദിയയുടെ ബേബി മൂൺ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. കടലിന്റെ പശ്ചാത്തലത്തിലുള്ളതാണ് ദിയയുടെ മനോഹരമായ ചിത്രങ്ങൾ. അക്വാ ബ്ലൂ ബ്രാലെറ്റും സൈഡ് ഓപ്പൺ നെറ്റ് സ്കേർട്ടുമാണ് ദിയയുടെ ഔട്ട്ഫിറ്റ്. നിറവയറിൽ കൈവച്ച് മർമെയ്ഡ് ലുക്കിലാണ് ദിയ ചിത്രങ്ങൾക്ക് പോസ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ മേക്കപ്പും ന്യൂഡ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കുമാണ് ദിയ അണിഞ്ഞിരിക്കുന്നത്. റിംഗ് കമ്മലും ബ്രേസ്ലെറ്റും മാത്രമാണ് ആക്സസറീസ്. വേവി ഹെയർ മോഡലാണ്. ചിത്രം പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ പോസ്റ്റിനു താഴെ നിരവധി ആരാധകരുടെ കമന്റുകളെത്തി. കുഞ്ഞിനെ കാണാൻ കൊതിയായി എന്നാണ് പലരും കമന്റ് ചെയ്തത്. മത്സ്യകന്യകയെപ്പോലെ ഒരു അമ്മ എന്നും ചിലർ കമന്റ് ചെയ്തു. പെൺകുഞ്ഞായിരിക്കും, ഇനിയുള്ള നിങ്ങളുടെ യാത്രകളിൽ അവൻ ഒപ്പമുണ്ടാകും എന്ന് ആശംസിച്ചുകൊണ്ടും പലരും കമന്റ് ചെയ്തിരുന്നു. ദിയയെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭർത്താവായ അശ്വിനും ഫോട്ടോഷൂട്ടിലുണ്ട്. മാലിദ്വീപ്സിൽ വച്ചാണ് ഇവരുടെ ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. ഹണിമൂണിനു ശേഷം ഇതാദ്യമായാണ് ഇവർ മാലിദ്വീപിൽ ബേബി മൂൺ ആഘോഷിക്കുന്നത്. ഗർഭകാലത്തെക്കുറിച്ചുള്ള തന്റെ എല്ലാ വിവരങ്ങളും ദിയ യൂട്യൂബ് ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്.